സുനീഷ് ഭായിയുടെ നീണ്ട നാളത്തെ അധ്വാനവും പഠനവും കൃഷിരീതികളിലെ പുതുമയും ഒക്കെ അംഗീകരിക്കപ്പെട്ട വർഷം കൂടിയാണിത്. ഗുരുജി അഗ്രോയുടെ കർഷകരത്നം അവാർഡുകളിലൊന്ന് ഏറ്റുവാങ്ങുമ്പോൾ അത് തീർച്ചയായും അർഹതപ്പെട്ട കൈകളിലേക്ക് തന്നെയാണ് എത്തിയത് എന്ന് നമുക്ക് നിസ്സംശയം പറയാം.
സുനീഷ് ഭായി, നമ്മൾ താഴേന്ന് കയറി വന്നിടത്തുനിന്ന് ഇവിടെ ഒരു ചെറിയ വ്യത്യാസം, ചെടി വളരെ അച്ചടക്കത്തോടു കൂടി പട്ടാളക്കാർ നിൽക്കുന്ന പോലെയൊക്കെ നിൽക്കുകയാണ് ഒരു ചതുരത്തിനകത്ത്. ഇതെന്തായിരുന്നു സംഭവം?
ഇത് ഇത് നമ്മൾ ഈ കാറ്റിൻ്റെ ശല്യം മൊത്തം ഒന്ന് തട്ടയ്ക്ക് ഹൈറ്റ് കൂടുതലുണ്ടല്ലോ. അപ്പോൾ നമ്മൾ വള്ളി വലിക്കാനുള്ള ഐഡിയ തന്നെയായിരുന്നു. പക്ഷേ വള്ളി വലിച്ചു വന്നപ്പോഴേക്കും വലിക്കാത്ത ഏരിയ ഒടിച്ചതാണ് അപ്പുറമൊക്കെ കണ്ടത്. അപ്പോൾ ഇതൊക്കെ ഇപ്പോൾ കംപ്ലീറ്റ് തന്നെ എന്ന് പറഞ്ഞാൽ ഇത്ര ഹൈറ്റുള്ള ചിമ്പുകളായതുകൊണ്ട് ഇതെല്ലാം ഫുള്ള് തന്നെ ഈ വലിച്ചിരിക്കുന്ന വള്ളിയെ കൂടെ തന്നെയാണ് സത്യത്തിൽ ഇപ്പം നിൽക്കുന്നത്. ആ വള്ളി ഇല്ലാതെ ഇതെല്ലാം ഒടിഞ്ഞ് പോയേനെ. അപ്പോൾ ഒരു എന്നാ പറയുന്നത്, ഒരു ഏക്കറിന് ഒരു ഏഴായിരത്തഞ്ഞൂറ് രൂപ എണ്ണായിരം രൂപ നമ്മൾ സ്വന്തം ചെയ്യുവാണെങ്കിൽ പണിക്കൂലി കൂടെ നമുക്ക് ലാഭം വരും. ഒരു ഏഴാ ഏഴായിരത്തഞ്ഞൂറ് രൂപയ്ക്ക് നമുക്ക് ഏക്കറിന് ഇത് ചെയ്യാൻ പറ്റും. ഇത് ചെയ്യുമ്പോൾ ഇതിനകത്തിപ്പം മരം കൂടുതലുണ്ട്, ആവശ്യത്തിന് മരമുള്ള ഇത് കൃഷിക്കാടായതുകൊണ്ടും മരം എണ്ണം കൂടുതലുള്ളതുകൊണ്ടും ഇതിനകത്ത് എനിക്ക് വലിയ പൈപ്പ് ഉപയോഗിക്കേണ്ടി വന്നിട്ടില്ല. ഇല്ലാത്തടത്താണെങ്കിൽ പോലും കുറച്ച് പൈപ്പ് കൂടെ വാങ്ങിച്ച്, അല്ലെ സെക്കൻഡ് ഹാൻഡ് ആണെങ്കിലും നമുക്ക് ഈ പൈപ്പ് കിട്ടുമല്ലോ, ജി എ പൈപ്പ്, അത് വാങ്ങിച്ചൊരു പന്ത്രണ്ട് അടിക്ക് ഹൈറ്റിൽ നാട്ടി കൊടുത്തിട്ട് ഈ വിലങ്ങനെ കുറുകനെ വള്ളി വലിച്ചിട്ടാൽ കറക്റ്റാണ്. നമുക്കിത് സ്ഥിരമായിട്ട് ഇവിടെ ഉപയോഗിക്കാൻ പറ്റത്തില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊടിയുള്ളതുകൊണ്ട് മുളക് പറിക്കാനും ഷെയ്ഡ് വെട്ടാനൊക്കെ ആയിട്ട് പലപ്പോഴായിട്ട് ഏണിയായിട്ട് കയറേണ്ടതുള്ളതുകൊണ്ട് നമ്മളിതിപ്പോൾ എന്നാ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഡിസംബർ ജനുവരി ആകുമ്പോഴേക്കും മുളക് പറിയാകുമ്പോഴേക്കും ഇത് അഴിച്ചു മാറ്റും.
അയക്കും
മെയ് മാസം ആകുമ്പോൾ വീണ്ടും ഷെയ്ഡും കൂടെ വെട്ടിയിട്ട് വീണ്ടും കിട്ടും. അപ്പോൾ ഈ പ്രാവശ്യം അത് തന്നെയായിരുന്നു ഉദ്ദേശം. അങ്ങനെ ഷെയ്ഡ് വെട്ടിയിട്ട് കെട്ടി വന്നപ്പോഴേക്കും ഇപ്രാവശ്യം കാലവർഷം കാറ്റും നേരത്തെ വന്നുകൊണ്ട് ഒടിച്ചു കളഞ്ഞു.
താമസിച്ചു.
അതാണ് സംഭവം.
അപ്പോൾ പൊതുവിൽ മൊത്തത്തിൽ ഈ കാലാവസ്ഥ എന്ന് പറയുന്നത് നമ്മുടെ ഒരു പിടിവിട്ട് അങ്ങ് പൊയ്ക്കൊണ്ടിരിക്കുക. ഇപ്പം തന്നെ നമ്മൾ കാറ്റിനെ കാണുന്നത് മഴ പെയ്യുന്ന പോലെ കാറ്റായി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ കാറ്റുണ്ട്, അപ്പുറത്ത് കാറ്റില്ല.
അതെ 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 അതെ
അപ്പോൾ ആ ഒരു സമയത്ത് ഏലകർഷകൻ ഇനി മുന്നോട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഒന്ന്, ഈ എരമ്പിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു, അത് നമ്മൾ പരമ്പരാഗതമായിട്ടൊരു ചിന്ത ചിന്തയായിരുന്നു മുകളിൽ ഷെയ്ഡ് വേണമെന്നുള്ളത്.
അതെ അതെ അതെ
അത് ഏതാണ്ട് പൂർണ്ണമായിട്ട് ഇല്ലാതിരിക്കുന്നു. പിന്നെ ഇത്തരം കെട്ടുകൾ, അത് എന്താണ് ഇനിയുള്ള മുൻകരുതൽ സത്യത്തിൽ?
മുൻകരുതലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ചെടിയുടെ നാരുകെട്ടി കുറയുന്നൊരു വിഷയമാണ്. ഇപ്പം നാരുകെട്ടി ഉള്ള ഇനങ്ങൾ, അതായത് നമ്മുടെ കണിപ്പറമ്പം പോലുള്ളവ പിടിച്ചു നിൽക്കുന്നതിൻ്റെ പ്രധാന കാരണം അതിന് നാരുകെട്ടി കൂടുതലുള്ളതുകൊണ്ടാണ്. ഇപ്പം അതുകൊണ്ട് നമുക്ക് ഞെരള കണിപ്പറമ്പൻ എല്ലാ ഏരിയയ്ക്കും ബെറ്റർ അല്ലാത്തതുകൊണ്ടും ഞെരളാനി തന്നെ കൃഷി ചെയ്യാൻ ഉചിതമായിട്ടുള്ള സ്ഥലത്ത് അത് ചെയ്തിരിക്കുന്നവർക്കും ഇപ്പം അത് മാറ്റാനൊന്നും പറ്റത്തില്ലാത്തപ്പം ഇത് ചെയ്യാൻ പറ്റുന്ന ഒന്ന് ഫോളിയാർഗ് വളങ്ങൾ കൂടുതൽ, അല്ലെങ്കിൽ ഈ വാട്ടർ സൊല്യൂബിൾ വളങ്ങൾ ചെടിക്ക് മുകളിലേക്ക് കയറ്റി പരമാവധി അടിച്ചു കൊടുക്കാതിരിക്കുക. അരച്ചെടി താഴത്തേക്ക്, ഇത് ഹരിതമുള്ള എല്ലാ സ്ഥലത്തുനിന്നും വലിച്ചെടുക്കും. ഇലയ്ക്ക് അടിയിലുള്ള സൂക്ഷ്മ സൂക്ഷ്മങ്ങളിൽ കൂടെ വലിച്ചെടുക്കുന്ന അത്രയും ഇതിൽ വലിച്ചെടുക്കില്ല എന്നുള്ളൂ എങ്കിൽ പോലും. പിന്നെ പരമാവധി നമ്മൾ മണ്ണിലേക്ക് വളം കൊടുക്കുക, ഷെയ്ഡ് കൺട്രോൾ ചെയ്ത് കൊടുക്കുക. ഈ ചെടിക്ക് നാരുകെട്ടി വെക്കാൻ വേണ്ടിയിട്ടുള്ള നമ്മുടെ കാൽസ്യം പോലുള്ള ഐറ്റംസ് ഒരു തൊണ്ണൂറ് ദിവസം അല്ലെങ്കിൽ ഒരു നൂറ്റി ഇരുപത് ദിവസത്തിനുള്ളിലൊന്ന് വരത്തക്ക രീതിയിൽ കൊടുക്കുക. മണ്ണിലും കൊടുക്കുക, അടിച്ചും കൊടുക്കുക. അപ്പോൾ ഈ നാരുകെട്ടി ഒരു പരിധി വരെ, അതായത് ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം തന്നെ എന്നെ സ്ഥിരം വിളിച്ചുകൊണ്ടിരുന്നൊരു ചേട്ടൻ കഴിഞ്ഞ വർഷം പുള്ളിയുടെ ഫുള്ള് ഒടിച്ച് കളഞ്ഞു. അപ്പോൾ ഈ വർഷം പുള്ളിയോട് അഡ്വാൻസ് ആയിട്ട് തന്നെ ജനുവരി ഫെബ്രുവരി മുതൽ തന്നെ ഒന്നര വട്ട മാസങ്ങളിലെല്ലാം കാൽസ്യം സ്പ്രേ കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ആ ചേട്ടൻ വിളിച്ചിട്ട് പറഞ്ഞു ഒറ്റ ചെടി ആ ചേട്ടൻ്റെ ഒടിച്ചില്ലെന്നാണ്. അത് കാൽസ്യം കൊടുത്തോണ്ട് മാത്രം ഒടിച്ചില്ല എന്നുള്ളതല്ല, കാറ്റ് പിടുത്തം അതിനനുസരിച്ച് ആയിരിക്കും എന്ന് വെച്ചു. എങ്കിൽ പോലും നാരുകെട്ടി വെച്ചാൽ ഒരു പരിധി വരെ പിടിച്ചു നിർത്താൻ പറ്റും. നാരുകെട്ടി വെക്കാനുള്ള മാർഗ്ഗം, ഞെരളാനിക്ക് നാരുകെട്ടി വെക്കാനുള്ള മാർഗ്ഗം നൈട്രജൻ കൂടിയ വളങ്ങൾ പരമാവധി കുറയ്ക്കുക, ഫോസ്ഫറസ് പൊട്ടാഷ് കൂടിയ വളങ്ങൾ കൂടുതൽ കൊടുക്കുക, എന്നിട്ട് ഈ കൃത്യമായ ഇടവേളയിൽ കാൽസ്യം സ്പ്രേ കൊടുക്കുക. അപ്പോൾ ചെടിക്ക് ഒരു പരിധിവരെ നാരുകെട്ടി വെച്ചാൽ ഹൈറ്റ് ഉണ്ടെങ്കിൽ ഒരു പരിധിവരെ പിടിച്ച് നിൽക്കും. പിന്നെ ഉള്ളത് ഇപ്പോൾ ഈ പറഞ്ഞ വള്ളി കെട്ടി കൊടുക്കുക. അതാണ് ഇപ്പോൾ എന്തൊരു പരിപാടി ചെയ്താലും അതിനൊരു നെഗറ്റീവ് ഉള്ളൊരു സാധനമാണ് ഏലത്തിന്. കാരണം എന്ത് ചെയ്താലും ഷെയ്ഡ് വെട്ടിയാൽ കുറച്ച് ചെടി ഒടിഞ്ഞു പോകും. കുറച്ച് ചെടി ഒടിഞ്ഞു പോയി കഴിയുമ്പോൾ മാത്രമാണ് അതിന് ചിമ്പടിക്കുന്നുള്ളൂ, അല്ല ബാക്കി കാര്യം. ഇപ്പം മണ്ണ് ഇടുന്നത് തന്നെ ഈ പറഞ്ഞ പോലെ ഇപ്പം നമ്മളിതിനകത്തൊക്കെ മണ്ണിട്ടിട്ട് ഒരു മൂന്നാല് വർഷം ആയതാണ്, മൂന്നാല് വർഷമായിട്ട് മണ്ണിട്ടിട്ടില്ല. ചെടി കാണുമ്പോൾ അറിയാം ഫുള്ള് മൾച്ചിങ്ങിൽ തന്നെയാണ്. മൾച്ചിങ്ങിൻ്റെ അടിയിലെല്ലാം തന്നെ നല്ല നല്ല വേരുമായിട്ടുണ്ട്. അപ്പോൾ ഈ ഹൈറ്റ് കുറയ്ക്കാനുള്ള പരിപാടി ഇപ്പോൾ ഈ പറഞ്ഞ രീതിയിൽ തന്നെ ചെയ്തു പോവുക. ഓർഗാനിക് കാർബണിൻ്റെ അളവ് ഒരു പരിധി കൂടിക്കഴിഞ്ഞാലും ഹൈറ്റ് വെക്കും, തട്ടമറിച്ചിൽ പോലുള്ള അസുഖങ്ങൾ കൂടുതൽ ഉണ്ടാവും. ഓർഗാനിക് കാർബൺ ഒന്ന് മണ്ണ് ടെസ്റ്റ് ചെയ്യുക, ഓർഗാനിക് കാർബണിൻ്റെ അളവ് എങ്ങനെയാണെന്ന് നോക്കാം. മേട്ടുമ്പുറം പോലുള്ള സ്ഥലത്തൊക്കെ ഓർഗാനിക് കാർബണിൻ്റെ അളവ് കുറവായിരിക്കും, അവിടെ നമ്മൾ ടോപ്പപ്പ് ചെയ്ത് കൊടുക്കുക. ഓർഗാനിക് കാർബൺ കൂടുതലുള്ള പക്ക വൻമര ഏലക്കാട് തോട്ടങ്ങളിലുള്ള ഓർഗാനിക് കാർബണിൻ്റെ ഉപയോഗം ഒരു പരിധി കൂടാതെ ശ്രദ്ധിക്കുക. ഓർഗാനിക് കാർബൺ മണ്ണിൽ വേണം, ബാക്ടീരിയാസ് മണ്ണിൽ വളരണമെങ്കിലും ഓർഗാനിക് കാർബൺ വേണം വേരിൻ്റെ വളർച്ചയ്ക്കുമെല്ലാം. അപ്പം അതിൻ്റെ അളവ് ഒരു പരിധി കൂടി പോകാതെ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഇത് ഇത് മത്സ്യമാണ്. ഇതിപ്പം നമ്മളൊരു മൂന്ന് വർഷമായിട്ട് ഇതുണ്ട്, ഒറിജിനൽ ചാണകപ്പൊടി പോലെ തന്നെ ആയി തുടങ്ങി. അപ്പോൾ ഇതിനകത്ത് കംപ്ലീറ്റ് വേരാണ്. അപ്പോൾ ഈ വേരിങ്ങനെ വരണം, അതാണ് ചെടിയുടെ ഒരു എല്ലാത്തിനും കാസറ്റിങ്, ചിമ്പടി അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങൾക്കും വേണ്ടത് വേര് തന്നെയാണ്. വേരിൻ്റെ, അതായത് പറയുന്നത് തന്നെ വേര്, തണ്ട്, ഇല, അതിനുശേഷം പൂവോ കായ എന്നാണ് പറയുന്നത്. അപ്പം വേര്, തണ്ട, ഇല, ആദ്യമേ തന്നെ വേര് ക്ലിയർ ചെയ്യുക. അപ്പോൾ ഇത് സ്ട്രേറ്റായിട്ട് തന്നെയാണ് ഈ വേര് വന്നിരിക്കുന്നത്. അപ്പോൾ അതിന് നെമറ്റോഡ് അങ്ങനെ മറ്റ് വലിയ പ്രശ്നങ്ങളില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു കാര്യം. അതുപോലെ അതിൽ നിന്ന് ഇതേപോലെ തന്നെയുള്ള ബ്രാഞ്ചസ് പല പേരും അടിച്ചു വരണം. അങ്ങനെ വന്നു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ആ ചെടിക്ക് രോഗപ്രതിരോധ ശേഷി ആരോഗ്യം കൂടുതലുണ്ടാകും. അതായത് വേനലിനെ വരെയും പിടിച്ചു നിർത്താൻ വേര് കൂടുതലുണ്ടെങ്കിൽ സാധിക്കും എന്നുള്ളതാണ്. അത് മൾച്ചിങ് അതിന് ഏറ്റവും നിർബന്ധമുള്ളൊരു സംഭവമാണ്.
ഓക്കെ, അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു ചോദ്യം ചോദിക്കട്ടെ. നമ്മുടെ ഗ്രൂപ്പിൽ, പ്രത്യേകിച്ചും ഹൈറേഞ്ച് ഏലകർഷക ഗ്രൂപ്പിൽ ആര് എപ്പം വർത്താനം പറഞ്ഞു തുടങ്ങിയാലും, അതായത് അഡ്മിൻസ് ഗുരുജി ആണെങ്കിലും ശരി, പ്രസാദ് ഭായി ആണെങ്കിലും ശരി, സുനീഷ് ഭായി ആണെങ്കിലും ശരി, ഏത് ചെടിയുടെ ഫോട്ടോ ഉണ്ടായാലും ആദ്യം വേരെങ്ങനെയുണ്ട് എന്നാണ് ചോദിക്കുന്നത്.
ആ വേര് തന്നെയാണ് അതിനകത്തെ മെയിൻ കാര്യം.
എങ്ങനെയാണ് ഒരു വേര് സംരക്ഷിക്കേണ്ടത്, എന്തൊക്കെ ചെയ്യണം?
വേര് സംരക്ഷിക്കേണ്ടതെന്ന് പറഞ്ഞാൽ നെമറ്റോഡ് ആണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു വില്ലൻ. നെമറ്റോഡ് നമ്മൾ ക്ലിയറായിട്ട് തന്നെ ഒരു വർഷത്തിൽ, പണ്ട് ഈ വേലം പ്രൈം എന്നൊക്കെ പറയുന്ന നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസാണ്. ഇപ്പോൾ അതിൻ്റെ ലേറ്റസ്റ്റ് എണ്ണൂറ് മില്ലിക്ക് ആയിരത്തി ഒരുന്നൂറ് അല്ല പതിനായിരത്തി ഒരുന്നൂറ് രൂപയ്ക്ക് വില വരുന്ന നമ്മുടെ സാലിബ്രോ പോലുള്ള സാധനങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ പോലും ഏത് കൊടുത്താലും നമുക്കൊരു ആറ് മാസം നേരത്തെ കിട്ടുമായിരുന്നു. ഇപ്പോൾ ഒരു നാല് മാസത്തിൽ കൂടുതൽ കിട്ടാറില്ല ഏത് കൊടുത്താലും. അപ്പം നിരന്തരമായി തന്നെയുള്ള നിരീക്ഷണം വേണം, നിരന്തരമായിട്ട് തന്നെ ഇതിന് ഉള്ള സാധനങ്ങൾ. അപ്പോൾ ഇപ്പോൾ ഈ മഴക്കാല ടൈമിൽ ഒഴിച്ചു കൊടുക്കാൻ പറ്റുന്ന ഐറ്റംസ് ഒഴിച്ചു കൊടുക്കാൻ പറ്റുന്ന ആളുകൾ ചോദിക്കുന്നത്. ഇപ്പം നമ്മളിതിന് നിലവിൽ കാർട്ടാപ്പോ ഹൈഡ്രോക്ലോറൈഡിൻ്റെ ഗ്രാനുവലും അതുപോലെ തന്നെ നമ്മുടെ ക്ലോറന്ത്രാനിപ്രോളിൻ്റെ ഗ്രാനുവലും കൂടെ മിക്സ് ചെയ്ത് നമ്മളൊരു നൂറ് ഗ്രാം. അപ്പോൾ ഇത് നൂറ് ഗ്രാമെന്ന് ഞാൻ പറയുന്നത് ഈ ചെടിക്ക് ഇത്ര സൈസ് ഉള്ളതുകൊണ്ടാണ്. അതിൻ്റെ ഉള്ളിലും പുറമേയായിട്ട് ഇട്ട് വരുമ്പോൾ നൂറ് ഗ്രാം വേണം. അങ്ങനെ നൂറ് ഗ്രാം നമ്മൾ ഇട്ട് കൊടുത്ത് നിർത്തിയിരിക്കുന്നതാണ്. അതിന് മുന്നേ നമ്മൾ കൊടുത്തിരിക്കുന്നതെന്ന് പറയുന്നത് ഈ മാരുതി കെമിക്കൽസിൻ്റെ ഒരു മെനറ്റോഡ് എന്ന് പറയുന്ന ഐറ്റം. അത് ഇരുന്നൂറ് ലിറ്ററിന് ഒരു നൂറ് മില്ലി മെനറ്റോഡും നമ്മുടെ അൾജിനിക് ആസിഡ് ചേർന്ന് വരുന്ന സിപ്പി എന്ന് പറയുന്നൊരു ഐറ്റം. പവർ പ്ലസ് പവർ എന്ന് പറയുന്ന വേറൊരു ഐറ്റം ഉണ്ട്, അത് വേണേൽ ചേർത്ത് കൊടുക്കുക. അല്ലെങ്കിൽ റാഫേൽ എന്ന് പറയുന്ന നമ്മുടെ എന്നാ പറയുന്നത് നമ്മുടെ ഈ മഹാലങ്ക സാർ പറയുന്ന റാഫേൽ എന്ന് പറയുന്ന alginic acid plus warm powder ചേർന്ന് വരുന്നത്. അപ്പോൾ കോസ്റ്റ് വരൽ കോസ്റ്റും കൂടും. അപ്പോൾ ഞാനത് ഇച്ചിരി ഒന്ന് താത്തി പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ സിപ്പി എന്ന് പറയുന്ന ഒരു ഐറ്റം, അതൊരു എഴുന്നൂറ്റമ്പത് രൂപ അൾജിനിക് ആസിഡിൻ്റെ ഒക്കെ ഒരു കോമ്പിനേഷൻ വരുന്ന ഐറ്റം. അത് കാസറ്റിങ്ങിനും നല്ലതാണ്, വേരിൻ്റെ വളർച്ചയ്ക്കും നല്ല, വേര് പെട്ടെന്ന് ഉണ്ടാകാനും നല്ലതാണ്. ഈ മെനറ്റോഡ് ചെല്ലുമ്പോൾ വേരുപുഴു, മീലിബഗ്, നെമറ്റോഡ് കൺട്രോൾ കിട്ടും. ഇത് ചെയ്യുക. ഇടയിലെ മൾച്ചിങ് ക്ലിയറായിട്ട് തന്നെ ചെയ്ത് കൊടുക്കുക. ചുവട്ടിൽ നിന്ന് ഇതേപോലെ ഒരു ഒരടി പുറത്തേക്ക് മാറ്റി ഈ വരുന്ന ഏരിയയിൽ കൂടെയുള്ള സ്ഥലത്തോടെ ഫുള്ളായിട്ട് തന്നെ മൾച്ചിങ് കൊടുക്കുക. ഇപ്പോൾ ആ കിടക്കുന്ന ഈ വർഷത്തെ കൊപ്പ് വെട്ടിയ സാധനങ്ങളാണ്. നമ്മൾ ആ കൊപ്പ് വെട്ടിയ സാധനങ്ങളെല്ലാം തന്നെ ഇനിയിപ്പോൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ നവംബറിൽ അല്ലെങ്കിൽ ഡിസംബറിൽ നമ്മൾ ഇ എം ബാക്ടീരിയ കൊടുക്കുന്ന സമയത്ത് ചെടിയുടെ ഉള്ളിലെ കിഴങ്ങ് പോകാൻ വേണ്ടി പിടിച്ച് കൊടുക്കുന്ന സമയത്ത് കുമ്മി കൂടുതലുള്ള സ്ഥലത്ത് ഒന്ന് പിടിച്ചുകൊണ്ട് കൊടുക്കും. അപ്പം കുറവുള്ളിടത്ത് പിടിക്കത്തില്ല, കാരണം മൾച്ചിങ് പൂർണ്ണമായിട്ട് തന്നെ പൊടിച്ച് കളയും. അപ്പം നമുക്ക് വേനലിലേക്ക് വരുമ്പോൾ മൾച്ചിങ് ഇല്ലാത്തൊരവസ്ഥ വരാതിരിക്കാൻ വേണ്ടിയിട്ട് കൂടുതലായിട്ട് കമ്പുകോലുകൾ കൂടുതലുള്ള സ്ഥലത്തും ചപ്പയവർ കൂടുതലുള്ള ഭാഗത്തും മാത്രം ലൈറ്റായിട്ടൊന്ന് പിടിച്ചും കൂടെ വിടും. അപ്പോൾ ഇത് പൊടിഞ്ഞ് വളമായിട്ട് തന്നെ ചേരുകയും ചെയ്യും. മണ്ണിന് നല്ല ഈർപ്പം നിലനിർത്തുന്ന, അതായത് പറയുന്ന ക്ലേദം എന്ന് ആവുക എന്ന് പറയും. ഈ സ്പോഞ്ച് പോലത്തെ ഒരു സംഭവമായി വരുമെന്നാണ് പറയുന്നത്. വർഷങ്ങൾ കൊണ്ടാണ്, ഒന്നോ രണ്ടോ വർഷം കൊണ്ട് ചെയ്യാൻ പറ്റുന്നല്ല, വർഷങ്ങൾ കൊണ്ട് ഇത് എന്നാ പറയുന്നത് നമ്മുടെ കാർഷിക സയൻറ്റിസ്റ്റുകളൊക്കെ പറയുന്ന ക്ലേദം എന്ന് പറയുന്നൊരു ഇതിലേക്ക് വരുമെന്നാണ് പറയുന്നത്. സ്പോഞ്ച് പോലത്തെ, അതായത് വെള്ളം പിടിച്ചു നിർത്താനുള്ള ശേഷി, വായുസഞ്ചാരം, മിത്ര ബാക്ടീരിയയുടെ വളർച്ചയ്ക്കെല്ലാം, അതുപോലെ ഉണക്കിനെ തടയാനെല്ലാം നല്ലതാണ് ഈ മൾച്ചിങ്. മൾച്ചിങ്ങാണ് ഏറ്റവും ബെറ്റർ. ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു മൂന്ന് നാല് വർഷമായിട്ട്, ഇത് നാലാമത്തെ വർഷമാണ്, നാല് വർഷമായിട്ട് മൾച്ചിങ് മാത്രം.
ആ, മണ്ണുപണി ചെയ്യാറില്ല,
മണ്ണുപണി ഈ നാല് വർഷത്തിനിടയിൽ രണ്ട് തവണ റൗണ്ട് മാത്രം ഇട്ട് കൊടുത്തു. റൗണ്ടും ഉള്ളിലും, ആ ഒന്നരാടം വർഷം മാത്രം ഉള്ളിലും ഈ ഒരടി എന്ന് പറഞ്ഞ് ഈ തെളിഞ്ഞ് കിടക്കുന്ന ഏരിയ മാത്രം, ബാക്കി ഇടയിലില്ല.
ഉള്ളിലോട്ട് കൊടുക്കും. നാട്ടുകാർക്കും ഇതായിരിക്കും സന്തോഷം.
അതെ, പക്ഷെ നാട്ടുകാർക്ക് ഇതാ സന്തോഷം. അതൊരു ട്രെൻഡാണ്. എന്നാന്നറിയോ, ഈ ഇളവര ചെടി കാണിച്ചിട്ട് ഭയങ്കര ഇങ്ങനെ കിടക്കുന്ന സാധനം കാണിച്ചിട്ടാണോ തൊണ്ണൂറ് ശതമാനം വീഡിയോയും വരുന്നത്. അതിൽ കാര്യമില്ല. നമ്മളിത് മൊത്തം നിരന്ന് നിൽക്കുന്ന വീഡിയോ കാണിച്ചിട്ടങ്ങ് ചെയ്യാം. അപ്പോൾ വെറൈറ്റി ആയിക്കോട്ടെ.
ഇതും ഇപ്പം ഇതിനകത്ത് സുമേഷ് ഭായി, ഇതിനകത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, ഇതിപ്പോൾ രണ്ട് വർഷമായ ചെടിയാണ്, രണ്ട് വർഷമാകുന്നു, ആകുന്നല്ല രണ്ട് വർഷമായി. ഈ രണ്ട് വർഷമായ ചെടിക്ക് ഭയങ്കരമായിട്ട് ഈൽഡും ചിമ്പ് തീരെ കുറയുകയും ചെയ്യുന്നൊരു വിഷയമുണ്ട് എല്ലാ എല്ലാ സ്ഥലങ്ങളിലും.
ആ
രണ്ട് വർഷമായ ചെടി ഭയങ്കരമായിട്ട് ചെടി നിൽക്കും, ഭയങ്കരമായിട്ട് ചെടി കായ്ക്കും. കാരണം നമ്മളൊരു ഒരു ചെറിയ പരീക്ഷണം നടത്തി നോക്കിയെന്ന് പറഞ്ഞാൽ ഈ ചെടിയുടെ അകലം നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നോ?
പന്ത്രണ്ടടി. അതാ ഞാൻ വന്നപ്പോൾ ചോദിച്ചത്.
പതിനൊന്ന് ഇൻറ്റു പത്ത് ഇൻറ്റു പതിനൊന്ന് പത്ത് ഇൻറ്റു പന്ത്രണ്ട്. അതായത് ഇത് തൊട്ടി തൊട്ടി ആയതുകൊണ്ട് ചില തൊട്ടിയിൽ നമുക്ക് മൂന്ന് നാല് അടി വെക്കാൻ പറ്റത്തില്ല. മൂന്ന് അടി വെക്കുമ്പോൾ പന്ത്രണ്ട് അടി വന്നേക്കുന്ന സ്ഥലങ്ങളുമുണ്ട്.
അതാ ഞാൻ വന്ന ഇറങ്ങിയത് ഞാൻ ചോദിച്ചത്.
ആ അങ്ങനെ അങ്ങനെ അത്രയും അകത്തെ നമ്മൾ ഈ പറയുന്ന സംവിധാനം ചെയ്തുകൊണ്ടുള്ള ഗുണമാണ് കായോടൊപ്പം തന്നെ നമുക്ക് അതിനകത്ത് വരുന്ന വർഷത്തേക്കുള്ള ചിമ്പും കൂടെ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഒരു ഇട കിട്ടുന്നുണ്ട്. ഇനി ഇത് ചെയ്തിരിക്കുന്നതെന്ന് പറയുന്നത് ഇതിൻ്റെ ഈ കാറ്റ് പിടിച്ചിട്ട് തുറുവായിട്ടല്ലാതെ ഒന്നും രണ്ടും തട്ടയൊക്കെ ആയിട്ട് ചാഞ്ഞ് ചെരിഞ്ഞ് നിൽക്കുന്നതൊക്കെ ഒടിക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ ചുമ്മാ ഒരു പ്ലാസ്റ്റിക് വള്ളിക്ക് റൗണ്ട് അതങ്ങനെ എല്ലാ ചെടിയും തന്നെ അങ്ങനെ കെട്ടിയിട്ടുണ്ട്.
അതൊന്ന് ചുറ്റിയിട്ടുണ്ടോ ഒരു തട്ടയില്?
ആ ഇത് ചുറ്റിയില്ലെങ്കിൽ ഈ കാറ്റിട്ട് ഒലച്ച് കഴിയുമ്പോൾ ഇപ്പം ഇങ്ങനെ ആ ഇങ്ങനെ നിൽക്കുന്ന തട്ട കാറ്റിട്ട് ഒലച്ച് അങ്ങോട്ട് പോകുമ്പോൾ ഈ വള്ളി താഴ്ത്തി കൂർന്ന് പോരും.
ഊർന്നു പോരും.
അങ്ങനെ വരുന്നതുകൊണ്ട് ഒരു മൂന്ന് നാല് സ്ഥലത്തായിട്ട് പലയിടത്തായിട്ട് ചുറ്റിയും കൂടെ വിടും.
ഇത് ഫലപ്രദമായിട്ട്.
ഫലപ്രദം ഇത് വലിയ ചെടിക്ക് അത്ര ഫലപ്രദമല്ല.
സുനീഷ് ഭായ് അടുത്തൊരു എല്ലാവരും ഒരു പക്ഷേ സുനീഷ് ഭായ് ഇച്ചിരി മുമ്പേ ഞങ്ങളോട് പറഞ്ഞു, പക്ഷേ റെക്കോർഡഡ് അല്ലായിരുന്നു. അതായത് ഇത് രണ്ട് വർഷമായ ചെടിയാണ്.
അതെ അതെ.
ഈ രണ്ട് വർഷമായ ചെടിക്ക് പക്ഷേ നമ്മൾ കാണുന്ന സമയത്ത് അതിനകത്ത് ആവശ്യത്തിന് ചിമ്പ് കൊണ്ട് അത്യാവശ്യം നന്നായിട്ട് കായും ആയി തുടങ്ങിയിട്ടുണ്ട്, ശരമടിക്കുന്നുണ്ട്. പക്ഷെ പലർക്കും ചിമ്പടി തീരെ കുറവായിട്ടാണ് കാണുന്നത്. ചെടി ആദ്യത്തെ ഒരു വർഷം നന്നായിട്ട് നിൽക്കും, പക്ഷെ പിന്നെ അതങ്ങ് താഴോട്ട് പോകും. അതിനെങ്ങനെ നമുക്ക് കയറ്റി കൊടുക്കും?
അതിൻ്റെ ഇപ്പം ഞാൻ മുകളിൽ നമ്മൾ മറ്റേ വലിയ ചെടിക്കകത്ത് ഞാൻ പറഞ്ഞല്ലോ, ഈ ചെടിക്ക് വെളിച്ചം കിട്ടുന്നൊരു സംഭവമാണ് അതിനകത്തെ മെയിൻ കേസ് ചിമ്പടിക്കാൻ. പിന്നെ വേരിൻ്റെ കംപ്ലൈൻറ്റ് മാറി നിൽക്കണം. അപ്പോൾ ഇതിനകത്തുള്ളൊരു സംഭവം എന്ന് പറയുന്നത് നമ്മൾ കഴിഞ്ഞ വർഷം പ്ലാന്റ് ചെയ്തപ്പോൾ തന്നെ, കഴിഞ്ഞ വർഷമല്ല ഇപ്പോൾ രണ്ട് വർഷമായി പ്ലാന്റ് ചെയ്തപ്പോൾ തന്നെ പത്ത് ഇൻറ്റു പതിനൊന്ന് ചിലത് പത്ത് ഇൻറ്റു പന്ത്രണ്ട് ആ ഒരു രീതിയിൽ വെച്ചതിൻ്റെ വ്യത്യാസം ശരിക്കും ഉണ്ട്. എന്ന് പറഞ്ഞാൽ അകലം മാക്സിമം കൂട്ടി ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റേതായ വെട്ടവും വെളിച്ചവും മാക്സിമം എത്രത്തോളം കിട്ടുന്നോ അതിനനുസരിച്ച് തന്നെ ചെടി ഈൽഡും ഒപ്പം തന്നെ നമുക്ക് ചിമ്പും കിട്ടാൻ എപ്പോഴും എളുപ്പമായിരിക്കും. വേര് പക്കാ ക്ലിയറായി നിൽക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ അതിനകത്ത്. പിന്നെ നമുക്ക് എക്സ്ട്രാ ആയിട്ടുള്ളൊരു കാര്യം പിന്നെ കൃത്യമായ സമയങ്ങളിൽ ഫുഡ്, ഫുഡിൻ്റെ കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ല, ഫുഡ് കൊടുക്കുക, അതാണ് അതിനകത്തൊരു കാര്യം.
അപ്പോൾ നമ്മൾ സുനീഷ് ഭായി ഇപ്പോൾ പറഞ്ഞു ഫുഡ് കൃത്യമായിട്ട് കൊടുക്കുമെന്ന്. അത് പലർക്കും ദഹിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. കാരണം ഇത്രയും വളമൊന്നും കൊടുക്കേണ്ട കാര്യമില്ല. ഒരു വർഷം നിങ്ങളൊരു ഇരുന്നൂറ്റമ്പത് ഗ്രാം വളം കൊടുത്താൽ മതി, ബാക്കിയത് മണ്ണിൽ നിന്ന് വലിച്ചോളൂ എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
മുകളിൽ ഞാൻ ചെടി കാണിച്ചു തന്നായിരുന്നല്ലോ. ഒന്ന് ചെടിയുടെ വലിപ്പം അനുസരിച്ചാണ് ഞാൻ അവിടെ വെച്ച് പറയുകയും ചെയ്തു, ചെടിയുടെ വലിപ്പം അനുസരിച്ചാണ് വളപ്രയോഗം. ഇപ്പോൾ ഒരു നൂറ് ചിമ്പ് അല്ലെങ്കിൽ ഒരു ഇരുന്നൂറ് ചിമ്പ് നിൽക്കുന്ന ചെടിക്ക് നമ്മൾ ഈ ഏകവിള, അതായത് ഈ എന്നാ പറയുന്നത് ചീനി അല്ലെങ്കിൽ ഈ പച്ചമുളക് ചീനി, അതുപോലെ തക്കാളി, അങ്ങനെയുള്ളവയ്ക്ക് ഒരു ചെടിക്ക് പ്ലാന്റിന് ഈ വാട്ടർ സൊല്യൂബിൾ വളങ്ങൾ രണ്ടര ഗ്രാം പറയുന്ന ആ ഒരു കണക്ക് നമുക്ക് നൂറ് ചിമ്പുള്ളൊരു ചെടിക്ക് ആ നൂറ് ചീനിയും തന്നെ കണക്കൂട്ടേണ്ടതായിട്ട് വരും. അപ്പോൾ അതിനനുസരിച്ച് ഇരുന്നൂറ്റമ്പത് ഗ്രാം വേണമെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ എങ്കിൽ പോലും ഈ പറയുന്ന കുറഞ്ഞ അളവും കൊണ്ട് ആ ഫുഡ് കിട്ടില്ല. ഒന്ന് ഒന്ന് ഇത് ഇടവേള കുറച്ചിട്ട് ഡോസും കുറച്ചിട്ട് കൂടുതൽ കൊടുക്കുന്നൊരു ഐഡിയ ഉണ്ട്. അങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല. പക്ഷേ അന്നേരം എന്നാ കുഴപ്പമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചെറുകിട കർഷകർക്ക് മാത്രമാണ് അത് ചെയ്യാൻ പറ്റത്തുള്ളൂ. കാരണം ഒരു ഇരുപത് ദിവസം ഇടവേള കൃത്യമായിട്ട് വളം ഇങ്ങനെ ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കാൻ വൻകിട തോട്ടക്കാർക്ക് അത് പ്രായോഗികമല്ല. അപ്പോൾ പ്രായോഗിക ബുദ്ധിയും കൂടെ വെച്ച് നോക്കുമ്പോൾ ചെയ്യാൻ പറ്റുന്നതെന്ന് പറയുന്നത് നമുക്കൊരു മാസം അല്ലെങ്കിൽ ഒരു മുപ്പത്തഞ്ച് ദിവസത്തിനിടയിൽ ഒരു വളപ്രയോഗം, രണ്ട് വളപ്രയോഗത്തിനിടയിലൊരു ഒരു ഫോളിയർ, ആ ഒരു രീതിയിലാണ് നമ്മളിപ്പോൾ നിലവിൽ ചെയ്തു പോകുന്നത്. നമ്മൾ ചെയ്തു വന്നിപ്പോൾ പത്തിരുപത്താറ് പൊട്ടാഷ് മൈക്രോ ഫുഡ് ആ ഒരു കോമ്പിനേഷൻ വരുവാണെങ്കിൽ തന്നെ ഇപ്പോൾ ഈ നിൽക്കുന്ന ചെടികൾക്കാണ് നമ്മളൊരു നൂറ്റമ്പത് ഗ്രാം പത്തിരുപത്താറ് ഒരു നൂറ് ഗ്രാം പൊട്ടാഷ്, ഒരു അമ്പത് ടു എഴുപത്തഞ്ച് ഗ്രാം മൈക്രോ ഫുഡ്, ആ ഒരു രീതിയിലാണ് ഞാൻ കൊടുക്കുന്നത്. എനിക്കതിൻ്റെ വലിയൊരു ന്യൂനതയായിട്ട് കണ്ടിട്ടില്ല. പിന്നെ സാമ്പത്തിക നഷ്ടം വരുന്നു എന്നുള്ളതാണ് മറ്റൊരു കാര്യം. സാമ്പത്തിക നഷ്ടം വരുന്നു എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു റിസൾട്ട് ചെടി കാണിക്കുന്നുണ്ടെങ്കിൽ അതൊരു നഷ്ടമായിട്ട് ഞാൻ കണക്കൂട്ടുന്നില്ല. അതാണ് അതിൻ്റെ ഒരു കാര്യം. പിന്നെ ഇപ്പോൾ ഈ പറഞ്ഞ രീതിയിൽ അതിൻ്റെ നേർ പകുതി വേണേ ആക്കിയിട്ട് ഈ പറഞ്ഞ പോലെ ഇടവേള കുറച്ചിട്ട് വേണേൽ കൊടുക്കാം, കൊടുക്കാൻ സാധിക്കുന്നവർക്ക്. അങ്ങനെ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ രീതിയിൽ തന്നെ ചെയ്യുക. അതിന് രണ്ട് മൂന്ന് കാരണങ്ങൾ. ഒന്ന്, ഇപ്പോൾ കാലാവസ്ഥ അനുകൂലമായിരിക്കണം. ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥയിൽ നമ്മൾ ഈ ഇരുപത് ദിവസം കൂടുമ്പോൾ കൃത്യം ഉള്ള വളപ്രയോഗം ചിലപ്പോൾ നടന്നുവല്ല. അമിതമായ മഴയത്ത് നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. മഴയില്ലെങ്കിലും ചെയ്യാൻ പറ്റത്തില്ലാത്ത വളങ്ങളുണ്ട്. വാട്ടർ സൊല്യൂബിൾ വളങ്ങൾ ഡ്രെഞ്ച് ചെയ്യുന്ന അല്ലാത്ത ബാക്കി എല്ലാ സാധനങ്ങളും ഇട്ട് കൊടുക്കുന്നതൊന്നും നമുക്ക് മഴയില്ലാത്തപ്പോൾ ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ കാലാവസ്ഥ അനുകൂലമായി നിൽക്കുന്ന സമയത്ത് ചെടിക്ക് വലിയ ഫംഗസ് ബാധകളും രോഗങ്ങളും ഇല്ലായിരിക്കുന്ന സമയത്ത് മാന്യമായ രീതിയിലുള്ള ഫുഡ് കൊടുക്കുക എന്നുള്ളതാണ് അതിനകത്തൊരു ഐഡിയ. പിന്നെ ജൈവവളം നമ്മൾ ഈ ചെടിക്ക് ഒരു കിലോ ഒന്നര കിലോ ജൈവവളം കൊടുത്തിരിക്കുന്നതാണ്. ചാണകപ്പൊടി ഇതിനിട്ടിട്ടുണ്ട്, വലിയ ചെടിക്ക് ഇട്ടിട്ടില്ല, ഇതിനിട്ടിട്ടുണ്ട് ചാണകപ്പൊടി. ഇത് തൈയായതുകൊണ്ട് ഒരു അടിസ്ഥാന വളം എന്ന രീതിയിൽ ഇച്ചിരി മണ്ണിൽ ഇച്ചിരി വളം, മറ്റേ മുകളിൽ കണ്ട ആ ഒരു പ്ലേസിനേക്കാൾ ഇച്ചിരി വളം കുറഞ്ഞ ഒരു പ്രദേശമായതുകൊണ്ട് നമ്മളിതിന് ഇച്ചിരി ജൈവ ചാണകപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് അഡീഷണൽ.
ഓക്കെ, അതോടൊപ്പം നമുക്ക് ചോദിക്കേണ്ട ഒരു കാര്യം, സാധാരണ നമ്മൾ ഈ വളത്തെക്കുറിച്ച് പറയുന്ന സമയത്ത് രാസവളം, ജൈവവളം ഇതൊക്കെ പറഞ്ഞാലും ഗുരുജി പ്രൊമോട്ട് ചെയ്യുന്ന ഒരു സാധനമുണ്ട്, അതായത് നമ്മുടെ ബയോ എന്ന് പറയുന്ന, അതായത് കൂടുതൽ ബാക്ടീരിയാസിനെ മണ്ണിൽ കൊടുക്കുന്ന ഒരു രീതി. അപ്പോൾ വേറെ എവിടത്തും അങ്ങനെ ആൾക്കാർ പറഞ്ഞു കേട്ടിട്ടില്ല. അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
നമ്മളും ആ ഒരു രീതി തന്നെയാണ്. അതായത് ഇപ്പോൾ അതിനകത്ത് പറയുമ്പോൾ വേറൊരു കാര്യം പറയാം. ഒന്ന്, എന്നെ എനിക്കെതിരെയുള്ളൊരു ഭയങ്കരമായ ഒരു ആക്ഷേപം നിൽക്കുന്ന ഫംഗിസൈഡിനെ അമിതമായിട്ട് പ്രൊമോട്ട് ചെയ്യുന്നു, ഫംഗിസൈഡിനെ അമിതമായിട്ട് മണ്ണിൽ കൊടുക്കാൻ നിർദ്ദേശിക്കുന്നുള്ളൊരു വിഷയം വരുന്നുണ്ട് ഇതിനകത്ത്. ഇപ്പോൾ ഫംഗസ് രോഗം ഉണ്ടെങ്കിൽ മണ്ണിൽ ഫംഗസ് രോഗം ഉണ്ടെങ്കിൽ മണ്ണിൽ ഫംഗിസൈഡ് കൊടുക്കേണ്ടതായിട്ട് വരും, അത് കൊടുത്തേ പറ്റുള്ളൂ. അപ്പോൾ അതായത് നമുക്കിപ്പോൾ ഒരു ആൻറ്റിബയോട്ടിക്കിൻ്റെ മരുന്ന് കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് ദോഷമാണ് എങ്കിലും നമുക്കത് കഴിക്കേണ്ടതായ രീതിയിലുള്ള ഒരു രോഗമുണ്ടെങ്കിൽ കഴിച്ചല്ലേ പറ്റുള്ളൂ. അപ്പോൾ അതുപോലെ അത് ചെയ്യുന്നു. അത് ചെയ്യുമ്പോൾ കുറേ ബാക്ടീരിയസ് മണ്ണിൽ നിന്ന് നശിച്ചു പോകുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് കൺസോർഷ്യം പോലത്തെ സാധനങ്ങൾ വരുന്നുണ്ട്. അതായത് ഇപ്പോൾ ഒരു ഏഴ് എട്ട് കൂട്ടം വരുന്ന കൺസോർഷ്യം നിലവിൽ നമ്മളിതിന് കൊടുത്തിരുന്നതാണ്. ഇനിയിപ്പം അതിൻ്റെ എച്ച് ഡി ഫോമിൽ വരുന്ന പതിമൂന്ന് ഐറ്റം വരുന്ന പുതിയ കൺസോർഷ്യം വരുന്നുണ്ട്. ബ്ലാക്ക് ബ്ലോസം എന്ന് ഏതാണ്ട് പറയുന്നൊരു ഐറ്റം പുതിയ വന്നിട്ടുണ്ട്.
ഇസഡ് പ്ലസിൻ്റെയാണ് അതെല്ലാം. അപ്പോൾ അത് നമ്മളതിന് മുന്നേ ചെയ്തുകൊണ്ടിരുന്നത് Pseudomonas, Trichoderma, VAM, N P K bacteria, Paecilomyces അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് വാങ്ങിച്ച് നമ്മൾ ഉപയോഗിക്കാറുണ്ട്. കൾച്ചറിങ്ങിൻ്റെ പരിപാടി ഇല്ലായിരുന്നു. അപ്പോൾ അതിനുശേഷം ഇപ്പോൾ ഈ ഇസഡ് പ്ലസിൻ്റെ കൺസ്ട്രക്ഷൻ വന്നു കഴിഞ്ഞപ്പോൾ അത് കൾച്ചറിങ് അല്ല സത്യത്തിൽ, അതൊരു എന്നാ പറയുന്നത് ഒരു ഇരുപത്തിനാല് മണിക്കൂർ ഇരുപത്തിനാല് മണിക്കൂർ ഇരുന്നൂറ് ലിറ്ററിൻ്റെ ഒരു ബാറിൽ നമ്മളൊരു രണ്ട് കിലോ ശർക്കരയും ഒരു കിലോ മൈദാമാവും കൂടെ മിക്സ് ചെയ്ത വെള്ളത്തിലേക്ക് നമ്മൾ ഈ കിറ്റായിട്ടാണ് ഇത് വരുന്നത്. എട്ട് കൂട്ടം സാധനം, അതുപോലെ തന്നെ അത് ആക്ടിവേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു ആക്ടിവേറ്റർ എന്ന് പറയുന്ന സാധനം, പൊട്ടാസ്യം ഹുമേറ്റ് എല്ലാം കൂടെ ചേർന്ന് വരുന്നത്. ഇതെല്ലാം കൂടെ നമ്മൾ അതിൽ മിക്സ് ചെയ്തൊരു ഇരുപത്തിനാല് മണിക്കൂർ വെച്ചിട്ട് അതിൽ നിന്ന് നമ്മളൊരു അഞ്ച് ലിറ്റർ എടുത്ത് വീണ്ടും ഇരുന്നൂറ് ലിറ്റർ ചേർത്തിട്ട് പത്തോ പതിനഞ്ച് ലിറ്റർ വെച്ച് ഡ്രെഞ്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നമ്മളിത് രണ്ട് തവണ ഇപ്പം നിലവിൽ ചെയ്തിട്ടുണ്ട്. അതിന് മുന്നേ നമ്മൾ സെപ്പറേറ്റ് വാങ്ങിച്ചു കൊടുക്കുമായിരുന്നു. അപ്പോൾ വാം മുതലുള്ള എല്ലാ ഐറ്റം സാധനങ്ങളും നമ്മൾ ബയോസും മണ്ണിൽ കൊടുക്കുന്നുണ്ട്. കൊടുക്കാൻ നമ്മൾ നിർദ്ദേശിക്കുന്ന എല്ലാവർക്കും നിർദ്ദേശിക്കാറുമുണ്ട്. അതോടൊപ്പം തന്നെ കേടുണ്ടെങ്കിൽ ഫംഗിസൈഡും മണ്ണിൽ കൊടുക്കേണ്ട ആവശ്യമുണ്ട്, കൊടുക്കാൻ നിർദ്ദേശിക്കാറുണ്ട്. ഇരുപത് നാനൂറ് ചെടി കൂട്ടിയാൽ മതി, നാനൂറ് ചെടിയേ വരുള്ളൂ ഈ രീതി ചെയ്യുമ്പോൾ. ഇതിപ്പോൾ എന്നാന്ന് ചോദിച്ചാൽ ഈ ഇതിങ്ങനെ തിട്ടത്തിട്ടി ആയതുകൊണ്ട് ആ ഓരോ തിട്ടയിലുമുള്ള ചെടിയായിട്ട് വന്ന് ഏത് വേണം, എന്ത് വേണം, എങ്ങനെ വേണം, നമ്മുടെ കൃഷിയിടത്തിന് അനുയോജ്യമായത് തിരഞ്ഞെടുത്ത് ഉപയോഗിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. നല്ലതിനെ ഉൾക്കൊള്ളുക, മോശത്തെ.
നിൽക്കുന്നത് നമ്മുടെ സുനീഷ് ഭായിയുടെ ഒരു വർഷ ചെടികളുടെ ഇടയ്ക്കാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ ഗ്രൂപ്പിൽ എൻ്റെ
അങ്ങനെയുള്ള നമ്മുടെ ഈ ബീച്ചാട് പോലുള്ള അഴുകലുള്ള ഏരിയയിൽ എങ്ങനെ പിടിച്ച് നിൽക്കുന്നതെന്നൊക്കെ ഒന്ന് അറിയാൻ വേണ്ടി ഈ വർഷം അത്യാവശ്യം എല്ലാ സ്ഥലങ്ങളിലും നമ്മളതിൻ്റെ ചിന്ത കൊടുത്തിട്ടുണ്ട്. ഒന്ന് രണ്ട് പേരും കൂടെ വന്ന് കളക്ട് ചെയ്ത് കൊണ്ടാ.